ഓക്കെ, തുടങ്ങാം. പൗർണമി ധ്യാനമാണ്. എല്ലാവരും ശാന്തമായിട്ടിരിക്കുക, സ്വസ്ഥമായിട്ടിരിക്കുക, ക്ഷമയോടെ ഇരിക്കുക. നമ്മുടെ ഉള്ളിലുള്ള എല്ലാ പഴയ വേദനകളെയും ഹീൽ ചെയ്യാനും പുതിയ നല്ല നല്ല അനുഭവങ്ങൾ കൊടുക്കുവാനും ജീവിതം മനോഹരമാക്കുവാനുമുള്ള ധ്യാനമാണ്. അപ്പോൾ നമ്മുടെ ആഗ്രഹം, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം, അതിനെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ആഗ്രഹം ഇപ്പോൾ നടന്നു കഴിഞ്ഞതുപോലെ സങ്കല്പിക്കുക. ഇപ്പോൾ ആഗ്രഹം നടക്കുമ്പോഴുള്ള ആ വ്യക്തിയെ കാണുക. നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമില്ലേ, അതിപ്പോൾ നടന്നിരിക്കുകയാണ്. നിങ്ങളുടെ ബിസിനസ് ആയിരിക്കാം, ജോബായിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, കരിയർ ആയിരിക്കാം, ഹാപ്പിനെസ് ആയിരിക്കാം. ആ ഒരു കാര്യം ഇപ്പോൾ മനസ്സിലേക്ക് ശാന്തമായിട്ട് കൊണ്ടുവരിക. നടന്നതുപോലെ ദൃശ്യവൽക്കരിക്കുക. നന്ദി പറയുക. കാരണം ആ ഒരു കാര്യം ഇതിനകം തന്നെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നന്ദി പ്രപഞ്ചമേ, നന്ദി. സുഖമായിട്ടിരിക്കാം. നടുവൊക്കെ ഒന്ന് നിവർത്തി വയ്ക്കാം. ശാന്തമായിട്ട് നെറ്റിയിലെ ചുളിവുകളെല്ലാം നിവർന്നതായിട്ട് അനുഭവിക്കുക. ഓക്കെ, ഇപ്പോൾ ആഴമുള്ള ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. സാവധാനം അതിനെ പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. സാവധാനം തന്നെ അതിനെ പുറത്തേക്ക് വിടുക.
വീണ്ടും ശ്വാസം ഉള്ളിലേക്കെടുക്കുക. സാവധാനം അതിനെ പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്കെടുക്കുക. സാവധാനം അതിനെ പുറത്തേക്ക് വിടുക. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് പൗർണമി ധ്യാനമാണ്. ചന്ദ്രന്റെ എല്ലാ എനർജിയും എന്നിലേക്ക് ആവാഹിക്കുകയാണ്. എന്നിലുള്ള എല്ലാ നെഗറ്റീവ് തോട്ട്സും സംശയങ്ങളും ഭയങ്ങളുമെല്ലാം ഞാൻ മാറ്റുവാൻ പോവുകയാണ്. എന്നിലേക്ക് മനോഹരമായ കാര്യങ്ങൾ ഞാൻ ആകർഷിക്കുവാൻ പോവുകയാണ്. ഓക്കെ, ഇപ്പോൾ നമ്മളുടെ ഓരോ അവയവത്തെയും നമുക്ക് റിലാക്സ് ആക്കാം. എൻ്റെ ഓരോ അവയവത്തെയും ഞാനിപ്പോൾ റിലാക്സ് ആക്കുവാൻ തയ്യാറാവുകയാണ്. ശ്രദ്ധിക്കുക, സാദാശ്വാസം ശ്രദ്ധിക്കുക. എൻ്റെ കാൽവിരലുകൾ റിലാക്സ് ആകുന്നത് ഞാനിപ്പോൾ അനുഭവിക്കുകയാണ്. എൻ്റെ കാൽപാദങ്ങൾ റിലാക്സ് ആകുന്നത് ഞാനിപ്പോൾ അനുഭവിക്കുകയാണ്. കാൽപ്പത്തികൾ റിലാക്സ് ആകുന്നു. കണങ്കാൽ, കാൽമുട്ടുകൾ റിലാക്സ് ആകുന്നു. കാൽത്തുടകൾ റിലാക്സ് ആകുന്നു. അരവട്ടം റിലാക്സ് ആകുന്നു. Relax, relax, relax. Wire relax ആകുന്നു. ഇടുപ്പ് റിലാക്സ് ആകുന്നു. നെഞ്ച് റിലാക്സ് ആകുന്നു. രണ്ട് കൈകളും റിലാക്സ് ആകുന്നു. ഷോൾഡർ റിലാക്സ് ആവുകയും ഏതോ ഒരു ഭാരത്തെ താഴേക്ക് ഇറക്കി വെക്കുന്നതായിട്ട് അനുഭവിക്കുന്നു.
Thank you, thank you. ഇപ്പോൾ കഴുത്ത് റിലാക്സ് ആവുന്നു, തല റിലാക്സ് ആവുന്നു, കണ്ണ്, മൂക്ക്, ചുണ്ട്, ചെവി, താടിയെല്ല്, നെറ്റിത്തടം, കവിൾത്തടം, തലമുടി എന്നിവയെല്ലാം ഇപ്പോൾ ശാന്തമാവുകയും റിലാക്സ് ആവുകയും ചെയ്യുന്നു. Relax, relax, relax. ഇപ്പോൾ നമ്മുടെ ശരീരം മുഴുവനും നിശ്ചലമായിട്ട് പോവുകയാണ്. അത് അനുഭവിക്കുക. ഇപ്പോൾ നമ്മുടെ മനസ്സിൽ വളരെ വലിയ പ്രകാശമുള്ള പൂർണ്ണ ചന്ദ്രനെ കാണുക. ചന്ദ്രൻ ആകാശത്തിൽ തിളങ്ങുന്നതായിട്ട് അനുഭവിക്കുക. നമ്മുടെ മേൽ വെള്ള നിറത്തിലുള്ള ശുദ്ധമായ ചന്ദ്രപ്രകാശം പെയ്തിറങ്ങുന്നതായിട്ട് അനുഭവിക്കുക. ആ പ്രകാശം നമ്മുടെ തലയുടെ മുകളിലുള്ള ക്രൗൺ ചക്രയുടെ മുകളിൽ പതിക്കുകയും നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗത്തേക്കും അത് ഒഴുകുന്നതായിട്ടും അനുഭവിക്കുക. ആ പ്രകാശം നമ്മളുടെ തലയിലെ, തലച്ചോറിലെ, നമ്മുടെ മനസ്സിലെ എല്ലാതും ശുദ്ധമാക്കുന്നു. നമ്മുടെ ചിന്തകളിലെ ഭാരം, അസ്വസ്ഥത, ഭയം, അവിശ്വാസം എല്ലാം വെള്ളപ്രകാശത്തിൽ ദ്രവിച്ചൊഴുകിപ്പോകുന്നു. അനുഭവിക്കൂ.
ഇപ്പോൾ ആ പ്രകാശം എൻ്റെ ഹൃദയത്തിലേക്ക് പതിക്കുന്നതായിട്ട് അനുഭവിക്കുക. ഹൃദയത്തിലെ വേദന, പഴയ ഓർമ്മകൾ, കെട്ടിപ്പിടിച്ച ദുഃഖങ്ങൾ എല്ലാം ചന്ദ്രപ്രകാശത്തിൽ ശുദ്ധമാകുന്നു. ഇപ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു പ്രകാശമുള്ള ഊർജ കേന്ദ്രം ഉണരുകയാണ്. ഉള്ളിൽ പറയൂ, ഞാനിപ്പോൾ ബലഹീനല്ല, ഞാൻ പരിമിതിയുള്ള വ്യക്തിയല്ല, ഞാനാണ് എൻ്റെ വിധിയുടെ സൃഷ്ടാവ്. ഇത് നമ്മുടെ ഉള്ളിലത്തെ വാക്കുകളാണ്. ഇത് യഥാർത്ഥമാണ്, യാഥാർത്ഥ്യമാണ്. നന്ദി, നന്ദി, നന്ദി. ഇപ്പോൾ നമുക്ക് നമ്മുടെ ആഗ്രഹത്തെ ആകർഷിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സത്യമായി വേണമെന്ന് തോന്നുന്ന ആ കാര്യം മനസ്സിലേക്ക് കൊണ്ടുവരൂ. അത് ഒരുപാട് സമ്പത്താവാം, ജോലിയാവാം, ബിസിനസ്സാവാം, റിലേഷൻഷിപ്പാകാം, ഹെൽത്താകാം, എന്തുമാകാം. അതെപ്പോൾ വ്യക്തമായിട്ട് കാണുക. അത് നടന്നു കഴിഞ്ഞ പോലെ അനുഭവിക്കുക.
ഇപ്പോൾ മനസ്സിൽ ശാന്തമായിട്ട് സ്നേഹത്തോടെ ആ ഒരു വികാരത്തോടെ പറയുക, പ്രപഞ്ചമേ, ഈ പൗർണമി രാത്രിയിൽ എൻ്റെ ആത്മാവിന് അനുയോജ്യമായ എല്ലാ നല്ലതും എല്ലാ നല്ല കാര്യങ്ങളും എളുപ്പത്തിൽ എൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. നന്ദി, നന്ദി, നന്ദി. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെയുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും മനസ്സിൽ നന്ദി പറയൂ. നമ്മുടെ ശ്വാസത്തിന്, ഈ ജീവിതത്തിന്, ഈ യാത്രയ്ക്ക്, നമ്മുടെ എല്ലാ മേഖലകളും, നമുക്ക് കിട്ടിയ ബന്ധങ്ങൾ, സമ്പത്ത്, ആരോഗ്യം, എല്ലാത്തിനും മനസ്സറിഞ്ഞുകൊണ്ട് നന്ദി പറയുക. ഉള്ളിലെ ആ ഒരു വികാരത്തോടു കൂടി നന്ദി പറയുക. നന്ദി പറയുമ്പോൾ നമ്മളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ആകർഷിക്കപ്പെടും. പൂർണ്ണമായിട്ടും നന്ദി പറയുക. നന്ദി, നന്ദി, നന്ദി. ഇപ്പോൾ ആ ചന്ദ്രപ്രകാശം നമ്മുടെ ഉള്ളിൽ നിന്നും വളരെ മനോഹരമായിട്ട് തന്നെ നമ്മുടെ എല്ലാ പഴയ വേദനകളെയും എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ആ പ്രകാശം നമ്മുടെ ജീവിതകാലം മുഴുവനും നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഇപ്പോൾ മുകളിലേക്ക് ചന്ദ്രൻ നോക്കുക. ചന്ദ്രനോട് നന്ദി പറയുക. എൻ്റെ ഉള്ളു മുഴുവൻ ഇപ്പോൾ ഹീലാക്കിയിരിക്കുകയാണ്. നന്ദി. എന്നിലേക്കിപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. ഞാനിത് പൂർണ്ണമായി സ്വീകരിച്ചിരിക്കുകയാണ്.
പ്രപഞ്ചമേ നന്ദി, ചന്ദ്ര നന്ദി, നന്ദി. ഈ പൗർണമി രാത്രിയിൽ എൻ്റെ ജീവിതം മനോഹരമാവുകയാണ്. എൻ്റെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് പൂർണ്ണമായും സ്വീകരിക്കുകയാണ്. Thank you, thank you, thank you. ഇപ്പോൾ ഞാൻ ശാന്തനും ശക്തനുമാണ്. നമുക്കിപ്പോൾ ഉണരാം. നമ്മുടെ എല്ലാ ആഗ്രഹവും യൂണിവേഴ്സിലേക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. നമ്മൾ എത്രത്തോളം ആഗ്രഹിക്കുന്നുവോ അതിനേക്കാൾ പത്തിരട്ടി യൂണിവേഴ്സും ആഗ്രഹിക്കുകയാണ്. ആ ആഗ്രഹം ഓൾറെഡി യൂണിവേഴ്സിൽ സംഭവിച്ചിരിക്കുകയാണ്. ഇനി നമ്മളുമായിട്ടത് കണക്റ്റായാൽ മതി. ആ നിമിഷത്തിനായിട്ട് നമ്മൾ കാത്തിരിക്കുക. യൂണിവേഴ്സ് എല്ലാ മറുപടിയും തരും. നമുക്ക് വേണ്ടിയിട്ട് വ്യക്തികൾ, സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ എല്ലാം നമുക്കനുകൂലമായിട്ട് ഒരുക്കിത്തരും. വിശ്വസിക്കുക യൂണിവേഴ്സിനെ, നമ്മളേക്കെല്ലാം കൊണ്ടുവരും. എത്രയും വേഗം നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സംഭവിക്കുകയും ചെയ്യും. Thank you universe, thank you so much. ഇപ്പോൾ ഞാൻ ഉണരുകയാണ്. ഞാനിപ്പോൾ ഉണരുകയാണ്. ഞാനിപ്പോൾ ഉണരുകയാണ്. ശാന്തമായിക്കൊണ്ട് ഉള്ളിലേക്ക് ആഴത്തിൽ ശ്വാസമെടുക്കുക. സാവധാനം അതിനെ പുറത്തേക്ക് വിടുക. വീണ്ടും ശാന്തമായി ആഴത്തിൽ ശ്വാസമെടുക്കുക. സാവധാനം അതിനെ പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം എടുക്കുക. സാവധാനം അതിനെ പുറത്തേക്ക് വിടുക.
ഇപ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധമായിരിക്കുകയാണ്, ക്ലിയർ ആയിരിക്കുകയാണ്, പ്യുവർ ആയിരിക്കുകയാണ്. ഈ പ്യുവർ മനസ്സിലേക്ക് ഒരുപാട് നന്മകൾ വന്നുകൊണ്ടേയിരിക്കും. അതിനാൽ ഈ ഒരു എനർജി ഈ ദിവസം മുഴുവനും നിലനിർത്തുക. നന്ദി പറയുക പ്രപഞ്ചത്തോട്, പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഒരിക്കലും നന്ദി അവസാനിപ്പിക്കരുത്, പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമുക്കിപ്പോൾ ഉണരാം. കൈകൾ തമ്മിൽ കൂട്ടിത്തിരുമ്പുക. ചുരുളുകൊടി മുഖത്ത് വയ്ക്കുക. കണ്ണുകൾ പുഞ്ചിരിയോടെ തുറക്കുക. വാവ്, എത്ര മനോഹരമാണ് ഈ ഒരു മെഡിറ്റേഷൻ, എത്ര മനോഹരമാണ് ഈ ഒരു ജീവിതം, എത്ര മനോഹരമാണ് ഈ ഒരു universe. Thank you, thank you, thank you, thank you so much universe. Thank you all, love you all.